ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബജാജിൻ്റെ മാക്സിമ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ബജാജിൻ്റെ ഒപ്റ്റിമ പ്ലസ്, അതുപോലെ തന്നെ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള മൂന്ന് വണ്ടികളാണ് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് നിങ്ങൾ കണ്ടുകൊടുക്കുന്നത്. ഇതിൻ്റെ സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ പുത്തൻ പുതിയത് ചെയ്തതാണ്. പിന്നെ വണ്ടിയുടെ പാച്ച് വർക്കും കാര്യങ്ങളും പെയിൻറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ പുതിയതാണ്. വാങ്ങുന്ന ആളുകൾക്ക് പുത്തൻ പുതിയ പേപ്പറോട് കൂടിയാണ് വാഹനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. വാഹനത്തിൻ്റെ പിറകിൽ നിന്ന് കാണുന്ന വ്യൂ പറഞ്ഞാൽ ഏകദേശം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യിപ്പിച്ച വണ്ടിയാണ്. ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്നത് വില. അതുപോലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഓപ്റ്റിമ പ്ലസ് ആണ്. ബജാജ് മാക്സിമ ഇസഡിൻ്റെ എൻജിൻ ഭാഗങ്ങളൊക്കെ വരുന്ന ഡീസൽ വണ്ടിയാണ്. ഇതിൻ്റെയും പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ പെയിൻറ്റിങ്, അപ്പോളിസ്റ്റർ വർക്ക്, പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കിയിട്ടുള്ള കച്ചവടമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തായ് ഭാഗം വലിയൊരു പാച്ച് വർക്കും കാര്യങ്ങളൊന്നുമില്ല. ബോഡി ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടിയാണ്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് ചോദിക്കുന്ന വില. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ മഹീന്ദ്രയുടെ ആൽഫ ഓട്ടോറിക്ഷയാണ്. ഏകദേശം കോംഫിൻ്റെ ഒരു ഡിസൈനിങ്ങിലാണ് ഇതിൻ്റെ ബോഡി ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെയും പേപ്പർ ഭാഗങ്ങൾ ക്ലിയറാണ്. ഫിറ്റ്നസ്, ഇൻഷുറൻസ്, ടാക്സ്, ക്ഷേമനിധിയൊക്കെ ക്ലിയർ ആക്കിയിട്ട് തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിന് ഉദ്ദേശിക്കുന്ന വില. മുകൾ ഭാഗമൊക്കെ നല്ല പോളയുടെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക.